അത് കഴിഞ്ഞ ക്രിസ്ത്യാനിയുള്ളൂ. എങ്കിൽ ഈ രാജ്യം ഭരിച്ച മോദിയോട് ചോദിക്കട്ടെ, കഴിഞ്ഞ 10 വർഷക്കാലം നിങ്ങൾ വില കയറ്റിയപ്പോൾ ഏറ്റവും കൂടുതൽ ആ വില കൊടുക്കേണ്ടി വന്നത് ആരാണ്? ഇവിടുത്തെ ഹിന്ദുക്കളാണ്. നിങ്ങൾ ഡീസലിന് വില കയറ്റിയപ്പോ, പെട്രോളിന് വില കയറ്റിയപ്പോ, നിങ്ങൾ ഗ്യാസിന് വില കയറ്റിയപ്പോ അത് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടി വന്നത് ആരാണ്? അതിന്റെ ഇരകൾ ആരാണ്? ഈ രാജ്യത്തിലെ ഹിന്ദുക്കളാണ്. രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് വൈകാരികമായ മറുപടികൾ കൊണ്ടല്ല ഉത്തരം നൽകേണ്ടത്. ഈ രാജ്യത്ത് 76% അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ തൊഴിലില്ല എന്ന് പറയുമ്പോൾ അതിലെ 80% ഹിന്ദു സഹോദരന്മാരാണ് എന്നെന്തേ മനസ്സിലാക്കാത്തത്? എന്ന് വച്ചാൽ നമുക്കിടയിലുള്ള വികാരങ്ങളെ തന്ത്രപരമായി വിനിയോഗിച്ച് വോട്ടാക്കുക. 80% വോട്ട് വേണം. അവന്റെ പട്ടിണി പ്രശ്നമല്ല, അവന്റെ ദാരിദ്ര്യം പ്രശ്നമല്ല, അവന്റെ പ്രയാസങ്ങൾ പ്രശ്നമല്ല, അവന്റെ ബുദ്ധിമുട്ടുകൾ പ്രശ്നമല്ല എന്ന് വരുത്തുക. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം, കുറെ പറയേണ്ട കാര്യമില്ല. ഒന്ന്, BJPയുടെ കേരളത്തിലെ നേതാവാരാണ്? സുരേന്ദ്രനാണ്, കെ സുരേന്ദ്രൻ. ഇവിടെ വരുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിക്കുന്നത് സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ മെനിഞ്ഞാന്ന് ഞങ്ങൾ വയനാട്ടുകാർക്ക് മോഹിപ്പിക്കുന്ന ഒരു വാഗ്ദാനം തന്നു. ഞങ്ങൾ വയനാട്ടുകാർ അതിൻ്റെ ഒരു ആവേശം മാറിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെങ്ങാനും എന്നെ MP ആക്കിയാൽ ഞാൻ വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കും. ഭയങ്കര സംഭവമാണ്. കാര്യം എന്ത്? വയനാട്ടിൽ ആന ഇറങ്ങുന്നത്, പുലി ഇറങ്ങുന്നത് സുൽത്താൻ ബത്തേരി എന്ന ബോർഡ് കണ്ടിട്ടാണ്. വയനാട്ടിൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്നത്, വയനാട്ടിന് ബദൽ റോഡില്ലാത്തത്, വയനാട്ടിൽ രാത്രി സഞ്ചാരമില്ലാത്തത് അവിടെ സുൽത്താൻ ബത്തേരി എന്ന പേര് കണ്ടതുകൊണ്ടാണ്. ആ പേര് മാറ്റിയ പ്രശ്നമൊക്കെ തീരും. ഒരു ക്രൂഷ്യലായ എലക്ഷന് മത്സരിക്കുന്ന ഒരു MP-യുടെ വാഗ്ദാനമാണ്. ഇയാളുടെ വർത്താനം കേട്ടാ കരുതുക ഈ സുൽത്താൻ ബത്തേരി എന്ന പേര് ആരുടെയോ അമ്മായിയപ്പന്റെ പേരാണെന്നാണ്. എടാ, ഒരു നാട്ടിലൊരു പേര് വരുന്നത് എത്ര സ്വാഭാവികമായി ആ നാട്ടിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന ഒന്നല്ലേ? എങ്ങനെയാ കണ്ണൂർ എന്ന പേരായത്? എങ്ങനെയാ കൽപ്പറ്റ എന്ന പേരായത്? എങ്ങനെയാ കോഴിക്കോട് എന്ന പേരായി? ഇത് എന്ന് വെച്ചാൽ മനുഷ്യന്റെ നരമ്പ് രോഗങ്ങളെ ഉദ്ദീപിപ്പിക്കുക, ആ നരമ്പ് രോഗങ്ങളെ കത്തിച്ച് വോട്ടുകളാക്കി മാറ്റുന്ന ഒരു തരം വികലമായ രാഷ്ട്രീയ സമീപനമാണ്. നാട്ടിന് വേണ്ടിയൊന്നും ചെയ്യില്ല. ഒരു കാര്യം ഞാൻ ചോദിക്കുന്നത്, 10 കൊല്ലം മുമ്പ് മോദിയുടെ പ്രസംഗമുണ്ട്, make in India, make in India. Modi എവിടെ വന്നാലും പറയും. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ 10 കൊല്ലമായിട്ട് എന്താ മേക്ക് ചെയ്ത്? എന്താ ഉണ്ടാക്കിയത്? അദാനിയെ ഉണ്ടാക്കി, അംബാനിയെ ഉണ്ടാക്കി, വേറെന്തുണ്ടാക്കി? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ രാജ്യത്തിന് ഗുണപരമായ ഒന്നും.
ഞങ്ങളാണ് ഈ രാജ്യത്തിന്റെ സർവസ്വവും എന്ന് പറയുന്ന ഈ സംഘി പുങ്കവന്മാരോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. 947 ഈ രാജ്യം സ്വതന്ത്രമാകുമ്പോൾ വിൻസ്റ്റൺ ചർച്ചിൽ ഇന്ത്യയെ നോക്കി പറഞ്ഞ ഒരു ശാപവാക്കുണ്ട്: ഈ രാജ്യം ലോകത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും. ദുരന്തമാകുമായിരുന്നു. 4599 ജാതിയും മതങ്ങൾ, 325 ഭാഷകൾ, ഓരോ സ്റ്റേറ്റുകളും വ്യത്യസ്തമായ സാംസ്കാരിക രൂപമുള്ള ഭാവങ്ങൾ തകരുമായിരുന്നു. പക്ഷേ ഗാന്ധിജി എന്ന് പറയുന്ന ഒരു ഫക്കീർ ആ രാജ്യത്തിന്റെ മുമ്പിൽ നടന്നു. എല്ലാവരും അതിന്റെ പിറകിൽ. 47 ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ ചെങ്കോട്ടയിൽ ഈ രാജ്യത്തിന്റെ പതാക ഉയരുമ്പോ അവിടെ ഗാന്ധിജിയില്ല, നവഖാലിയിലാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ തർക്കിക്കുന്നിടത്ത് അരുതെന്ന് പറയാൻ പോയതാണ്. രാജ്യത്തെ അധികാരത്തിൽ നിന്ന് വിട്ടുനിന്ന് ഗാന്ധിജി രാജ്യത്തെ ഒന്നാക്കാൻ ശ്രമിച്ചു. ആ മനുഷ്യനെയാണ് സംഘപരിവാരം വെടിവെച്ച് കൊന്നത്. അന്ന് രാത്രി ഓൾ ഇന്ത്യ റേഡിയോയില് ഗദ്ഗദകണ്ഠനായി പതറുന്ന ശബ്ദത്തില് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു പ്രസംഗമുണ്ട്. പുതിയ തലമുറയിലെ കുട്ടികൾ അത് കേൾക്കണം. നെഹ്റു പറയുന്നുണ്ട്, ആ വിളക്കുമരം അണഞ്ഞുപോയി, ആ വിളക്കുമരം അണഞ്ഞുപോയി. ഞങ്ങൾക്കൊരു പ്രയാസം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഞങ്ങൾക്ക് പോയി ചോദിക്കാൻ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അത് തീർന്നു. പ്രസംഗത്തിന്റെ അവസാനം എത്തുമ്പോ നെഹ്റു സമചിത്തത കൈവരിക്കുന്നുണ്ട്. നെഹ്റു പറയുന്നുണ്ട്, ആ വിളക്കുമരമണഞ്ഞുപോയി എന്ന് ഞാൻ പറഞ്ഞുപോ, ഞാൻ തിരുത്തുകയാണ്, അതണയില്ല. ആ മനുഷ്യൻ കത്തിച്ചു വച്ച ദർശനങ്ങൾ ഞങ്ങളുടെ വഴികാട്ടിയാവും. പിന്നീട് നെഹ്റു ഭരിച്ചു. ഗാന്ധിയൻ ആദർശങ്ങളോടെ ഈ നാട്ടിൽ ഡാമുകൾ ഉണ്ടാക്കിയത് കർഷകർക്ക് കൃഷി ചെയ്യാനാണ്. IIM IITയും ഉണ്ടാക്കിയത് നമ്മുടെ മക്കൾക്ക് പഠിക്കാനാണ്. ചേരി ചേരാ നയമെന്ന ഒരു നിലപാടുണ്ടായിരുന്നു ഇന്ത്യക്ക്. ചേരി ചേരാ നയം, എന്തു മനോഹരമാണത്. ആരോടും കക്ഷി ചേരുകയല്ല, എന്നാൽ നിലപാടുകളുടെ പേരെടുക്കുക എന്നത് അതായിരുന്നു. ഇന്നിതാ പ്രശ്നമാണ്. ഇസ്രായേൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമിക്കുന്നു, ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുന്നു, തുർക്കി ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. സംഘർഷഭരിതമാണ്. ഇന്ത്യയുടെ നിലപാടെന്താണ്? ഇന്ത്യയുടെ നിലപാടെന്താണ്? ഈ രാജ്യത്തെ ക്രിയാത്മകമായി പതുക്കെ പതുക്കെ ഉയർത്തിക്കൊണ്ടുവന്നത് ഈ രാജ്യത്ത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ സമീപനങ്ങളുടെ ബേസായ ഗാന്ധിയൻ വീക്ഷണങ്ങളാണ്. എന്നിട്ടിപ്പോ ഇതിൻ്റെയൊക്കെ മോളിൽ കയറി കുത്തിർന്നിട്ട് പറയാണ് ഞങ്ങളാ ഇന്ത്യ ഉണ്ടാക്കിയത്. ഈ ബന്നിൻ്റെ മുകളിൽ മുന്തിരി വെക്കുന്ന കണ്ടില്ലേ ഞങ്ങൾ? ബന്നി തീയൊക്കെ കൊണ്ട് ചൂടൊക്കെ ആയിട്ട് അതിങ്ങനെ പൊന്തി വരുമ്പോൾ അതിന് മുകളിലൊരു ഭംഗിക്കൊരു മുന്തിരി കൊണ്ടേ വെക്കൂ. മുന്തിരിൻ്റെ വിചാരം മുന്തിരി അതൊക്കെ ഉണ്ടാക്കിയെന്നാണ്. അതുപോലെയാണ് നരേന്ദ്രമോദിയും BJPയും വിചാരിക്കുന്നത് ഈ 10 കൊല്ലം കൊണ്ട് അവരുണ്ടാക്കിയതാണ് ഇന്ത്യ രാജ്യമെന്ന്. എന്നാൽ മോദി അറിയുമോ, മോദി ജനിക്കുന്നതിന് മുമ്പ് ഇന്ത്യ പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് ജയിച്ചിട്ടുണ്ട്. മോദി സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യയിൽ ലോകോത്തരമായ ഒരു ഭരണഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി മുട്ടുകാലിൽ ഇഴഞ്ഞു നടക്കുന്നതിന് മുമ്പ് ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. മോദി കൊള്ളിയും കോലും കളിച്ചു നടക്കുന്ന കാലത്ത് ഇന്ത്യയിൽ ബക്രാനന്ദൽ കനാൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി സ്കൂളിലെ പാഠപുസ്തകം പഠിച്ചു മറിച്ചു കളിക്കുന്ന കാലത്ത് ഇന്ത്യ ന്യൂക്ലിയർ റിസർച്ച് സെന്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി ആകാശം നോക്കി നടക്കുന്ന കാലത്ത് താരാപൂർ ന്യൂക്ലിയർ ഊർജ്ജ നിലയം ഇന്ത്യ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി മുണ്ടുടുക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിൽ IIM ഉണ്ടായിട്ടുണ്ട്, NIT ഉണ്ടായിട്ടുണ്ട്, യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി അക്ഷരം പെറുക്കി വായിക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലെ പൊതുമേഖലാ രംഗത്ത് ഇന്ത്യ നവരത്ന കമ്പനികൾ ആരംഭിച്ചിട്ടുണ്ട്. മോദി RSSന്റെ ശാഖയിൽ ലാത്തി ചുഴറ്റി പഠിക്കുന്നതിന് മുമ്പ് 1 ലക്ഷം പാക് പട്ടാളത്തെ ഇന്ത്യൻ മിലിറ്ററിയുടെ മുമ്പിൽ മുട്ടുകുത്തിച്ചു നിർത്തിയിട്ടുണ്ട്. തീരുന്നില്ല. മോദി റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റ് നടക്കുന്ന കാലത്ത് രാജധാനി എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകൾ ഇന്ത്യയിൽ തലങ്ങും വിലങ്ങും പാഞ്ഞു നടന്നിട്ടുണ്ട്. അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ രാജ്യം ഏറ്റവും പുതിയ ഒരു സർവേ നിങ്ങൾ നോക്കൂ. ഈ അടുത്ത് വന്ന QS world university ranking ഉണ്ട്. ആ റാങ്കിങ്ങില് നമ്പർ 1 ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയാണ്. മെനഞ്ഞാന്നാ പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ചയാ പറഞ്ഞത്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി BJPക്കാരന് ഇഷ്ടമല്ല. എന്താ കാര്യം? ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധം നടക്കുന്ന യൂണിവേഴ്സിറ്റി അവിടെയാണ്. ജനകീയ പ്രതിരോധം, ജനകീയ പ്രൊട്ടസ്റ്റ് അവിടെയാണ്. അതുകൊണ്ട് ഇഷ്ടമല്ല അവർക്ക്. ദീപിക പട്കോൺ ഇന്ത്യയിലെ ഏറ്റവും ശക്തയായ അഭിനേത്രി അവിടെ ചെന്നു. അതുകൊണ്ട് മാത്രം ദീപിക പട്കോണിനെ നിങ്ങൾ പീഡിപ്പിച്ചു. NRCക്കെതിരെ, CIAക്കെതിരെ ആ സമരങ്ങൾ രൂക്ഷമായ ഇടം JNU ആണ്. ആ JNUവിലെ സമരങ്ങൾ തെറ്റായിരുന്നില്ല എന്ന് ഇന്ന് മനസ്സിലാക്കുന്നു. ഒരു കാര്യം CPMകാരൻ മനസ്സിലാക്കിക്കോ, പൊറാട്ട തിന്നാൻ എന്ന് പറഞ്ഞ് ഇവിടെ ഇത്തിരി കഴിഞ്ഞു വരാൻ പോകുന്ന മനുഷ്യൻ ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ പരിഹസിച്ചല്ലേ? BJPയുടെ പ്രകടന പത്രിക എടുത്തു നോക്ക്. അതിനകത്ത് NRC എന്ന പേരെഴുതി വെക്കാൻ BJPക്ക് ധൈര്യമില്ലായിരുന്നെങ്കിൽ അതിനൊരൊറ്റ മനുഷ്യനാണ് കാരണം. അത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ രാഷ്ട്രീയ സമരനായകനാണ്. സമരങ്ങൾക്ക് പ്രതിഫലമുണ്ട്, പ്രതിഫലനമുണ്ട്. എന്താ BJP CPM ഇപ്പോഴും പറയണ ഞങ്ങള് CAAയുടെ വിഷയത്തില് രാഹുൽ ഗാന്ധിയുടെ നിലപാടെന്താണ്? ഇതേപോലെ കോഴിക്കോട് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി അണ പൈ തീർത്തു കണക്കു പറഞ്ഞ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തും ചോദിക്കാലോ. DYFI CPM പോഷക സംഘടനയല്ല എന്ന് പറഞ്ഞപ്പോൾ അണ്ണാക്ക് തൊടാതെ വിടുകിയ അന്തം കമ്മി സഖാക്കളോട് നിങ്ങൾക്ക് പറയാം. പക്ഷെ മനുഷ്യരോട് പറയാൻ പറ്റുമോ? മനുഷ്യരോട് പറയാൻ പറ്റുമോ? ഒരു മനുഷ്യന്റെ രാഷ്ട്രീയ സമീപനം നിരന്തരമായി ജീവിതം കൊണ്ട് പ്രൂവ് ചെയ്ത ഒരാളോട് നിങ്ങൾക്ക് പറയാൻ കഴിയോ? കഴിയില്ലല്ലോ. നിങ്ങൾക്കതിന് കഴിയില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ആത്മവിശ്വാസത്തെ കൈവിടാതെ മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, 300 കൊല്ലം യുദ്ധം ചെയ്താണ് ബ്രിട്ടീഷുകാരനെ ഓടിച്ചതെങ്കിൽ 10 കൊല്ലം ഇന്ത്യ ഭരിച്ച ഫാഷിസ്റ്റുകളെ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ തുരുത്താൻ പോവുകയാണ് എന്നതാണ് റിസൾട്ട്. എന്ന 165 നിലവിലുള്ള സീറ്റിൽ BJP തോറ്റുപോകുമെന്ന് ആഭ്യന്തര സർവേ, കോൺഗ്രസ് സർവേ അല്ല, പെയ്ഡ് സർവേ അല്ല, BJPയുടെ ആഭ്യന്തര സർവേ പറയുന്നു.